Good morning to all. ഏവർക്കും career tracker P S സിയിലേക്ക് സ്വാഗതം. കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് സാധാരണയായി ചോദിക്കുന്നതാണ് നവോത്ഥാന നായകന്മാരും അവരുമായി ബന്ധപ്പെട്ട ഭോജനങ്ങളും. പ്രധാന ഭോജനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പന്തി ഭോജനം, സമപന്തി ഭോജനം, മിശ്രഭോജനം, പ്രീതി ഭോജനം ഇവയൊക്കെയാണ്. ഇനി ഇവയുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകന്മാരെ നമുക്കൊന്ന് പരിചയപ്പെടാം. പന്തി ഭോജനം തൈക്കാട് അയ്യ, സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമികൾ, മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ, പ്രീതിഭോജനം വാഗ്ഭടാനന്ദൻ. ഇവയെ നമുക്ക് ഒരു കോഡിലൂടെ ഓർത്തെടുക്കാം. കോഡ് ഇങ്ങനെയാണ്: പന്തിത്തൈ സമയം വൈകി മിശ്ര സഹോദരൻ പ്രീതി വാങ്ങി. പന്തിത്തൈ സമയം വൈകി മിശ്ര സഹോദരൻ പ്രീതി വാങ്ങി. ഇതിൽ പന്തിത്തൈ പന്തിഭോജനം തൈക്കാട് അയ്യ, സമപന്തി ഭോജനം സമയം വൈകി സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമികൾ, മിശ്ര സഹോദരൻ മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ, പ്രീതി വാങ്ങി പ്രീതിഭോജനം വാഗ്ഭടാനന്ദൻ. കോഡുകൾ ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു കോഡുമായി വരുന്നതുവരെ ഏവർക്കും ബൈ.